ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാനിന്നൊരു ഒരു എന്താണ് ഒരുപാട് വാർത്തകൾ നമ്മൾ കേൾക്കുന്നുണ്ട്. ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ആയിട്ട് ഇന്ന് വരെ ആയിട്ടും ഒരുപാട് സംഭവങ്ങൾ നമ്മളെ നാട്ടിൽ നടക്കുന്നത് നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ ഫോണെടുത്ത് നോക്കിയപ്പോൾ ഒരു ന്യൂസ് കണ്ടു കേട്ടോ. അത് നമ്മൾ സ്വന്തം നാട്ടിലായപ്പോൾ എനിക്ക് ഭയങ്കര ഒരു എന്താ എവിടേക്കോ നടക്കുന്നത് നമുക്ക് ഒരുപാട് വിഷമങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ എന്താണ് അഫാൻ്റെ പ്രശ്നമാണെങ്കിലും നമ്മളെ പിന്നെ സഹബാസിൻ്റെ പ്രശ്നമാണെങ്കിലും അതൊക്കെ നമ്മളിങ്ങനെ നോമ്പ് നോമ്പ് കാലമാണ് നമ്മൾ വിഷമത്തോടെ അതൊക്കെ ഓർത്താണ് നമ്മൾ ഓരോ കാര്യങ്ങൾ മുന്നോട്ട് പോണത്. സത്യത്തിൽ ഒരുപാട് സങ്കടത്തോടെയാണ് കേട്ടോ ഇപ്പം നമ്മൾ ജീവിതം മുന്നോട്ട് ഇങ്ങനെ പോണത്. കാരണം ഓരോരോ പ്രശ്നങ്ങൾ കേൾക്കുമ്പോൾ നമുക്കതൊന്നും സഹിക്കാൻ പറ്റുന്നില്ലല്ലോ. നമ്മളാരും അല്ലെങ്കിൽ പോലും നമ്മളെ മനസ്സിൽ എൻ്റെ മനസ്സിലൊക്കെ അത് ഫുൾ ടൈം ഇങ്ങനെ ആ ഒരു ചിന്ത വന്നുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. എന്താണ് മക്കളിങ്ങനെ കായിപ്പോയാൽ എന്താണ് പിന്നെ ആ മാതാപിതാക്കളെ അവസ്ഥയും ഒക്കെ ആലോചിക്കും. അപ്പം അതിൻ്റെ ഇടയിൽ അന്ന് രാവിലെ ഞാൻ ഇതുപോലെ ഫോൺ എടുത്തപ്പോൾ ഒരു ന്യൂസ് കേട്ടത് കേട്ടോ, കണ്ടത്. അത് നമ്മൾ സ്വന്തം നാട്ടിൽ നമ്മളെ മലപ്പുറം എന്താണ് കോട്ടക്കൽ ഭാഗത്ത് കേട്ടോ, കോട്ടക്കൽ ചാപ്പനങ്ങാടി ആ ഒരു സ്ഥലത്ത് പിന്നെ ഒരു ഒരു കുട്ടി ഫോണിലൂടെ ഒരു ഒരാളെ പരിചയപ്പെട്ടു. ഇരുപത്തിനാല് വയസ്സുള്ള ഒരാളാണ്. എന്താ നബീറോ അങ്ങനെ എന്തോ ഒരു പേരുള്ള ഒരുത്തനെയാണ് കേട്ടോ പരിചയപ്പെട്ടത്. അപ്പോൾ ആ ഒരു കുട്ടി ഈ ഒരു ആളെ പരിചയപ്പെട്ടിട്ട് കുറേ ആയിക്കണ്. അപ്പോൾ അവർ ഭയങ്കര സൗഹാർദ്ദത്തിലായി. പിന്നെ ആ ഒരു പെൺകുട്ടിക്ക് എത്ര വയസ്സാണെന്നൊന്നും അറിയില്ല കേട്ടോ. പക്ഷെ ചെക്കന് ഇരുപത്തിനാല് വയസ്സുണ്ട് കേട്ടോ. അങ്ങനെ അവരെ വീട്ടിൽ ഇങ്ങനെ സ്വർണം കാണാനില്ലാത്തൊരു സമയം വന്നു കേട്ടോ. അപ്പോൾ വീട്ടുകാരാകെ പേടിച്ച് എവിടെ ഇപ്പോൾ സ്വർണം എങ്ങനെ പോയി. അപ്പോൾ ആ കുട്ടീനെ വീട്ടിൽ എന്താ കല്യാണം കഴിഞ്ഞ് എന്താണ് ഒരാൺകുട്ടി കല്യാണം കഴിഞ്ഞത് ആ കുട്ടീൻ്റെ ബ്രദർ ആയിരിക്കാം കല്യാണം കഴിഞ്ഞ് അതിൻ്റെ നാത്തൂനാവുമല്ലോ. അപ്പോൾ ആ കുട്ടിക്ക് ഇരുപത്തിനാല് പവൻ്റെ സ്വർണം ആ കുട്ടിയുടെ കല്യാണം കഴിഞ്ഞിട്ട് ഉണ്ട്, ഇരുപത്തിനാല് പവൻ്റെ സ്വർണം. അപ്പോൾ ഈ ഇരുപത്തിനാല് പവൻ സ്വർണം കാണാനില്ല. അങ്ങനെ അവരിത് എവിടെയെന്നുള്ളൊരു പേടിയിൽ ഏത് രീതിയിൽ പോയതെന്നുള്ളൊരു പിടുത്തമില്ല. അങ്ങനെ കേസ് കൊടുത്തു. കാരണം ഇരുപത്തിനാല് പവനാണല്ലോ, നമുക്ക് ഒഴിവാക്കാൻ വയ്യല്ലോ. പത്ത് പതിനഞ്ച് ലക്ഷം രൂപേൻ്റെ പൈസ ഉണ്ടല്ലോ. അപ്പം അങ്ങനെ അവർ കേസ് കൊടുത്തു കേസ് കൊടുത്ത് വീട്ടിൽ അന്വേഷണം കാര്യങ്ങളൊക്കെ ആയപ്പോഴാണ് ഈ കുട്ടി പറഞ്ഞത് കേട്ടോ, എന്താണ് ഇങ്ങനെ ഇരുപത്തിനാല് പവൻ്റെ സ്വർണം ഞാൻ ഇങ്ങനെ ഒരാൾക്ക് എൻ്റെ കാമുകന് കൊടുത്തിട്ടുണ്ട്. അപ്പം ഈ കുട്ടി ഈ ഒരാളുമായിട്ട് പരിചയത്തിലായിട്ട് കുറേ ആയിക്കണം. അത് വീട്ടുകാർ ഒരിക്കലും പ്രതീക്ഷിക്കണില്ല ഇങ്ങനൊരു പരിചയം, അങ്ങനൊരു കുട്ടിക്ക് ഇങ്ങനൊരു പ്രണയം ഉണ്ട് എന്ന് ഒരിക്കലും അവർ ചിന്തിക്കണില്ല. കാരണം കുട്ടി അങ്ങനെ ഒരു എന്താണ് മൈനറായൊരു കുട്ടിയാണ്. അപ്പോൾ ആ ഒരു പ്രായം എത്തിയപ്പോൾ കുട്ടി എങ്ങനെയോ പരിചയപ്പെട്ടിട്ട് ഈ ഒരു എന്താണ് ആൾ ഇരുപത്തിനാല് വയസ്സായ ഈ ഒരു നബീർ എന്ന് പറഞ്ഞ ഈ ഒരു ആള് ഈ ഒരു കുട്ടിനോട് ആദ്യം ആദ്യം പരിചയ നല്ല സ്നേഹത്തിലൂടെ പരിചയപ്പെട്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഭയങ്കര ക്ലോസ് ആയപ്പോൾ വീട്ടിലെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച്, കാരണം ഇങ്ങനെ പരിചയത്തിലൂടെ പലരെയും പറ്റിക്കുന്ന ആൾക്കാർക്ക് ആ ആൾക്കാർ ഏതൊരു പെൺകുട്ടിയെയും കയ്യിലെടുക്കാനുള്ള കഴിവ് അവർക്കുണ്ടാവും. അവരത് പഠിച്ച് പഠിച്ച് വെച്ചിട്ടാണ് അതിനിറങ്ങുക. അപ്പോൾ ഈ കുട്ടിയോട് പരിചയപ്പെട്ട് ഇപ്പോൾ സ്വതവേ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ പറയല്ലോ. അങ്ങനെ പറയുമ്പോഴാണ് ഈ കുട്ടി പറഞ്ഞിട്ടുണ്ടാവും, എൻ്റെ വീട്ടിലിങ്ങനെ കല്യാണം കഴിഞ്ഞ് ഇങ്ങനെ ഇരുപത്തിനാല് പവൻ സ്വർണ്ണം ഉണ്ട് എന്നൊക്കെ ഉള്ളത്. പവൻ എത്രയെന്ന് പറഞ്ഞിട്ടില്ലെങ്കിലും സ്വർണ്ണം ഉള്ളതൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. അപ്പം ആ ഒരു പരിചയത്തിൻ്റെ പേരിലോ അല്ലെങ്കിൽ കുട്ടി വേറൊന്നും ചിന്തിച്ചിട്ടുണ്ടാവില്ല, എന്നെ സ്നേഹിക്കുന്ന ഒരാൾ ചോദിച്ചപ്പോൾ ചിലപ്പോൾ എടുത്തു കൊടുത്തത്, അതല്ലെങ്കിൽ പരിചയത്തിൻ്റെ പേരിൽ വന്നിട്ട് കാണാതെ എടുത്തു പോയതാണോ എന്താണ് എന്തോ അറിയൂല. ഏതായാലും ആ കുട്ടി അങ്ങനെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അവർ കേസൊക്കെ കൊടുത്ത് ഈ കുട്ടി ആളെ പേര് പറഞ്ഞ് ഒക്കെ പറഞ്ഞപ്പോൾ അയാളെ തെരഞ്ഞ് അയാളെ കയ്യിൽ നിന്ന് ആ പൈ എന്താ മുതൽ സ്വർണം തിരിച്ചു വാങ്ങിയിട്ടുണ്ട്. അങ്ങനെയാണ് കേട്ടോ ആ ന്യൂസിൽ ഞാൻ കേട്ടത്. അപ്പം എന്താ വെച്ചാൽ ചെറിയ രീതിയിൽ ഇങ്ങനെ പരിചയപ്പെടും. ജസ്റ്റ് ഒന്ന് കോള് വന്നാലോ അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിലൂടെയോ ഫോണിലും വാട്സപ്പിലൂടെയോ പരിചയപ്പെടും, ഹലോ ചോദിക്കും, പിന്നെ അങ്ങനെ പരിചയപ്പെടും, ആരാണ് എന്താണ് ചോദിക്കും. ഒരു സ്ത്രീയാണ് ഒരു പെൺകുട്ടിയാണെന്ന് മനസ്സിലായ എങ്ങനായാലും മറുവശത്തൊരാണാണെങ്കിൽ അത് ഏതെങ്കിലും രീതിയിൽ ആ ഒരു പെണ്ണിനെ കയ്യിലാക്കാനുള്ള, ആ ഒരു പെൺകുട്ടിയെ കയ്യിലാക്കാനുള്ള സൂത്രം അവരുടെ കയ്യിലുണ്ടാവും. അത് അപ്പുറത്ത് ചിലപ്പം കള്ളനായിരിക്കാം, ചിലപ്പം കഞ്ചാവ്, എം ഡി അങ്ങനത്തെ ലഹരി വസ്തുക്കൾ എന്താണ് ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്ന ആളായിരിക്കും. പിന്നെ ഏത് രീതിയിലാണുള്ളത് നമുക്കൊരിക്കലും അറിയൂല. അവർ ഈ ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ഒരു സ്ത്രീയെ കയ്യിൽ കിട്ടാൻ വേണ്ടിയിട്ട് പല രീതിയിലും ഉപയോഗപ്പെടുത്താനുള്ള ഒരു രീതിയിൽ അവർ ഏതെങ്കിലും രീതിയിൽ അവർ തനി സ്വഭാവം മറച്ചു വെച്ചിട്ട് നല്ല സ്വഭാവം കാട്ടിയിട്ട് മെസ്സേജിലൂടെയും സംസാരത്തിലൂടെയും അവരെ കയ്യിലാക്കും. തീർച്ചയായിട്ടും അത് ചെയ്യും. അതിൻ്റെ ഇടയിൽ ചിലപ്പം ആ ആ അതിൻ്റെ ഇടയിൽ എന്താണ് പിന്നെ ഒരു പിക്ക് വിട്ടുതരാനോ ഒരു ഫോട്ടോസ് വിട്ടുതരാനോ എന്തെങ്കിലും ചെയ്യുമ്പോൾ ഒരു പക്ഷെ അവരെ ഫോട്ടോ ആയിരിക്കുമല്ലോ വിട്ടു കൊടുക്കുക. കുറച്ച് അത്യാവശ്യം കാണാൻ ഭംഗിയുള്ള എന്താണ് കാണാൻ ഈ ഒരു പെൺകുട്ടി ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ളൊരു ആരുടെങ്കിലും ഫോട്ടോസോ ഇനിയിപ്പോൾ ഇവൻ്റെ തന്നെയാണ് വെച്ചാൽ ഒരു പക്ഷെ കുറേ മുന്നെടുത്ത് വെച്ച ഫോട്ടോസോ അങ്ങനെയൊക്കെ ആയിരിക്കും ആ ഒരു പെൺകുട്ടിക്ക് വിട്ടുകൊടുക്കുക. അപ്പോൾ ഈ ഒരു കുട്ടികൾ പെൺകുട്ടികൾ എന്താ ചെയ്യണത്, അതിലാണ്ട് വിശ്വസിച്ചു പോകും. ആ ഇവൻ ഇതന്നെയാണ്, ഇതാണ് ഇവൻ്റെ തനി സ്വഭാവം, ഇവൻ നല്ല സ്വഭാവമാണ്, നല്ല സംസാരമാണ്.
അങ്ങനെ ആവുമ്പോൾ അതിലാണ്ട് അക അപ അകപ്പെട്ട് പോണതാണ്. ഈ ഒരു പെൺകുട്ടിയോ അല്ലെങ്കിൽ ഒരു സ്ത്രീയോ അറിയണില്ല ഇവനെ എങ്ങനെയുള്ളതാണ്, ആരാണ്, എങ്ങനെയുള്ള ആളാണെന്നുള്ളൊരു. അപ്പം ഞാൻ പറയുന്നത് അതാണ്, പെൺകുട്ടികൾക്ക് ഏതെങ്കിലും എന്താ രീതിയിൽ മെസ്സേജ് വരിക, വാട്സപ്പിലൂടെ ഒരു ഹായ് വരികയോ ഒരു അറിയാത്ത നമ്പർ അറിയാത്ത നമ്പർ വരുമ്പോൾ നമ്മൾ അങ്ങോട്ട് പ്രതികരിക്കേണ്ട ആവശ്യമില്ല, അതിൻ്റെ ആവശ്യമില്ല. നമ്മളറിയണ ആരെങ്കിലും ആണെങ്കിൽ മാത്രം സംസാരിക്കുക, അല്ലെങ്കിൽ നമ്മൾ ആ നമ്പർ പൊതുവെ ബ്ലോക്ക് ചെയ്യുക. പിന്നെ ഇൻസ്റ്റഗ്രാമിലൂടെ ആണെങ്കിൽ നമുക്കതിന് പോകേണ്ട ആവശ്യമില്ല. പക്ഷെ കുട്ടികളറിയാതെ അതിൽ പെട്ടുപോകണ അവർക്ക് അതിൽ പെട്ട് അവർ മറുവശത്ത് നിന്ന് നല്ല രീതിയിൽ സംസാരവും കാര്യങ്ങളും അവരെങ്ങനായാലും അവരുടെ ഉദ്ദേശം വേറെ ആയിരിക്കും. ആ ഉദ്ദേശം തീരാൻ വേണ്ടിയും എന്താണ് സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ ചിലപ്പം പരിഹരിക്കാനായിരിക്കും, അല്ലെങ്കിൽ അവരുടെ വേറെ പ്രശ്നങ്ങൾ പരിഹരിക്കാനായിരിക്കും. അപ്പം ഈ പെൺകുട്ടിയെ കയ്യിലാക്കാൻ ശ്രമിക്കുന്നത് അതിനായിരിക്കും. പക്ഷെ ഈ ഈ മറുവശത്തിരിക്കണ ഈ കുട്ടികൾ അറിയണില്ലേ എന്നെ ചതിക്കാൻ വേണ്ടിയിട്ടാണ്. എത്ര ലോകത്ത് എത്ര നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളാണെങ്കിലും മക്കൾ അത് മനസ്സിലാക്കണില്ല. ഇപ്പൊ ഈ ഒരു കുട്ടി ഇരുപത്തിനാല് പവന്റെ സ്വർണ്ണാണ് അവ അവളെ പ്രേമിച്ച കാമുകന് വേണ്ടിയിട്ട് എടുത്ത് കൊടുത്തത്. അപ്പൊ ഈ അപ്പൊ ഈ കുട്ടി അങ്ങനെ ഒരു സംഭവത്തിൽ പെട്ടുപോയി. അപ്പൊ എനിക്കത് കേട്ട ഭയങ്കര സങ്കടം. കാരണം എന്താണ് ഇങ്ങനത്തെ ഓരോ മെസ്സേജുകളും മറ്റേതും വരുമ്പോൾ നമ്മൾ അതിൽ അകപ്പെട്ടു പോയി. ഇങ്ങനെയൊക്കെ അവർക്ക് സാമ്പത്തിക പ്രശ്നമായിരിക്കാം. അപ്പൊ അത് തീർക്കാൻ വേണ്ടി ഈ കുട്ടീനെ അത് അതൊരു പിടി പിടിവള്ള വള്ളിയാക്കിയിട്ടാണ് അയാൾ കണക്കാക്കിയത്. ഇരുപത്തിനാല് വയസ്സേ ആയിട്ടുള്ളൂ, കല്യാണം കഴിഞ്ഞിട്ടുണ്ടാവില്ല. അത്രയും ചെറിയൊരു ചെക്കനാണ് ഇങ്ങനെ ഒരു ഇതിൽ പെട്ട് പെടുത്തിയത്. പക്ഷെ ചിലപ്പോൾ ആ പെൺകുട്ടിയോട് പല വാഗ്ദാനങ്ങളും കൊടുത്തിട്ടുണ്ടാവും, നിന്നെ ഞാൻ കല്യാണം കഴിച്ചോളാം എന്നോ എന്തെങ്കിലുമൊക്കെ വാഗ്ദാനങ്ങൾ കൊടുത്തിട്ട് ആ ഒരു പെൺകുട്ടി അതിൽ അകപ്പെടുത്തി. അപ്പൊ ഈ കുട്ടി ഈ ഒരു ചങ്ങായി ഈ ഒരു ചെക്കന് എന്താണ് പൈസ ചോദിച്ചപ്പോൾ അല്ലെങ്കിൽ ആ സ്വർണം എനിക്ക് എടുത്തു തരുമെന്ന് ചോദിച്ചപ്പോൾ ആ കുട്ടി ഒന്നും ചിന്തിക്കാതെ എടുത്തു കൊടുക്കേണ്ട ഒരു മാനസികാവസ്ഥയിൽ എത്തിച്ചു. ഈ കുട്ടി ഒരിക്കലും അവൻ്റെ അത്രയും കാലം വളർത്തിയ ആ വീട്ടുകാരെല്ലാം എന്താണ് ഒന്ന് മനസ്സിലാ എന്താ അവരെല്ലാം ഒന്ന് എന്താ കണക്കാക്കിയത്. ഈ ഒരു എവിടെയോ ഒരിക്കലും കാണാത്ത അല്ലെങ്കിൽ പരിചയമില്ലാത്ത ഫോണിലൂടെ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ പരിചയപ്പെട്ട ഈ ആളെ എന്താണ് ഇയാളൊരു കാര്യം പൂർണ്ണമാവാൻ വേണ്ടിയിട്ട് ആ പൈസ ആ മുതലെടുത്തു കൊടുത്തു. അപ്പം എന്താ ഞാൻ പറഞ്ഞത് വെച്ചാൽ നമ്മളെ കോട്ടക്കൽ ഭാഗത്തന്നെ ഇത് നടന്നു പറയുമ്പോൾ എന്തോ ഒരു ഭയങ്കര അത്ഭുതം. കാരണം എവിടെയോ എവിടൊക്കെയോ എന്തൊക്കെയോ നടക്കണ കൊലപാതകങ്ങളും മറ്റും എന്തെല്ലാം നടക്കണ്. അപ്പോൾ എന്താണ് നമ്മളെ നാട്ടിൽ ഇതുപോലെ ഇങ്ങനെ വന്നോ അല്ലെങ്കിൽ ഇതുപോലെ നമ്മളെ തൊട്ടടുത്ത് വന്നപ്പോൾ പേടിയാണ്. കാരണം അടുത്തടുത്തടുത്ത് വരികയാണ്. ഞ ഇത് എല്ലാം നടന്ന് നമ്മളെ വീട്ടിലെത്തുന്ന ആ ഒരു അവസ്ഥയിൽ എത്തിപ്പെടുക, നമ്മളെ മക്കളെ മക്കളങ്ങനത്തെ പെട്ടുപോവുക എന്താണ് ഇതിനൊന്നും നമുക്കൊരു പരിഹാരമില്ല. സ്വയം നന്നാവാൻ നമ്മൾ ശ്രമിക്കുക. പിന്നെ പിന്നെ മക്കൾക്ക് ഫോണ് കൊടുക്കൂല, കൊടുക്കാൻ പാടില്ല പറഞ്ഞാൽ, അല്ലെങ്കിൽ കൊടുത്തിട്ടാണ് പറഞ്ഞാൽ, ഇപ്പം പഠനം മുഴുവൻ ഫോണിലൂടെ. അവർക്ക് സ്കൂളിൽ പഠിക്കാൻ തന്നതിനേക്കാൾ അപ്പുറമാണ് അവർക്ക് ഫോൺ ഉപയോഗിക്കുന്നത്. കാരണം ഫോണിൽ ഓരോ ചാനലും മറ്റുള്ള സൈലം പോണ പോലത്തെ ചാനലുകളും അങ്ങനെ പല ചാനലുകളിലും അവർ ഈ ഒരു ക്വസ്റ്റ്യൻസും ആൻസറും വിശദമായിട്ട് പഠിക്കുക. അവർക്ക് ഇതിനേക്കാൾ എളുപ്പം വഴി അതാണെന്നൊക്കെ വിചാരിച്ചിട്ട് അവർ അത് എടുക്കും. അതാണ് പഠിക്കാൻ സുഖം എന്ന് വിചാരിച്ചിട്ട് അത് എടുത്ത് പഠിക്കാൻ ഫോൺ എടുക്കും. അപ്പം അങ്ങനെയൊക്കെ പെട്ടു പോണതാണ്. അപ്പം എല്ലാ മാതാപിതാക്കളും ശ്രദ്ധിക്കുക, വീട്ടിലുള്ളവരെല്ലാം നല്ല രീതിയിൽ മന ശ്രദ്ധിച്ച് മുന്നോട്ട് കൊണ്ടുപോവുക. പിന്നെ എവിടെ എപ്പോഴാണ് കുട്ടികളെ കയ്യിൽ ഫാൾട്ട് പറ്റുകയെന്ന് പറയാൻ പറ്റൂല. പെട്ടുപോയാൽ നമുക്ക് ഭയങ്കര തീരാ ദുഃഖമായിരിക്കും. ഇപ്പം രണ്ട് പെൺകുട്ടികളെ മിനിഞ്ഞാന്ന് പിന്നെ രണ്ട് ദിവസം മുമ്പ് കാണാനില്ലാതായല്ലോ. പ്ലസ് ടു പഠിക്കണ, പ്ലസ് വണ്ണോ പ്ലസ് ടു പഠിക്കണ, എക്സാം ഉണ്ടെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങി അവരെ ഒരു കുട്ടിയുടെ അച്ഛന് സ്കൂളിൻ്റെ അടുത്ത് കൊണ്ടുപോയി വിട്ടു. നമ്മളെപ്പോഴും മക്കളെ എപ്പോഴും അവരെ കൂടെ തന്നെ ഇല്ലെങ്കിൽ നമ്മൾ അവരെ കൂടെ ഉണ്ടെന്നുള്ള ലെവലിൽ അവരെ അന്വേഷിക്കുക. ഫുൾ ടൈം നമ്മൾ അവരെ ഗ്രൂപ്പ് ഗ്രൂപ്പ് നമ്മൾ നോക്കുക. എല്ലാ ടൈമിലും നമ്മൾ ഗ്രൂപ്പ് എടുത്ത് നോക്കുക. എന്നിട്ട് അതിലെന്തൊക്കെ ടീച്ചേഴ്സ് പറഞ്ഞിരിക്കണമെന്ന് നോക്കുക. എപ്പോഴാണ് ക്ലാസ്, എക്സാം എപ്പോഴാണ്, എന്താണെന്നൊക്കെ നോക്കുക. പിന്നെ നമുക്ക് എപ്പോഴും ഡൗട്ട് ഉണ്ടെങ്കിൽ എപ്പോൾ ക്ലാസ് കഴിയും ഒക്കെ നമ്മൾ ടീച്ചേഴ്സിനോട് അങ്ങോട്ട് അന്വേഷിക്കുക. ഒന്നും മക്കളെ അന്വേഷിക്കാനോ മക്കളോട് ചോദിക്കരുത് നമ്മൾ നിങ്ങൾക്ക് എക്സാം എപ്പോഴാണ്, എപ്പോഴാണ് കഴിയുക, എന്താണ് ഓരോ കാര്യങ്ങൾ നമ്മൾ മക്കളോട് ചോദിച്ചറിയാതെ നേരിട്ട് ടീച്ചേഴ്സിനോട് ചോദിച്ചറിയുക. അപ്പം ഇങ്ങനത്തെ കള്ളക്കളികളൊന്നും നടക്കൂല. അപ്പം എനിക്ക് ഇതൊക്കെ ഉള്ളു പറയാൻ. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക.